ഹലോ, നമുക്കിന്നില്ലേ നല്ലൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കിയാലോ? ഈ ഒരു കേക്കില്ലേ ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും എന്ത് ടേസ്റ്റായിട്ടാണോ കഴിക്കാൻ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി വെക്കണം, ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മളെപ്പോഴും കേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു മിനിറ്റ് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ആ ഒരു മുട്ടയും വാനില എസൻസും ഒക്കെ നന്നായിട്ടൊന്ന് എന്താ പറയുക യോജിച്ച് വരുന്നവരെ ഒരു മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് മുഴുവനായിട്ടും നമ്മുടെ മുട്ടയിലേക്ക് ഇട്ടിട്ട് ഹൈ സ്പീഡിൽ നമുക്കൊരു ആറ് മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രീമി ടെക്സ്ചറിൽ നമ്മുടെ മുട്ട കിട്ടും കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് നല്ല ഓഫ് വൈറ്റ് ആയിട്ട് നമ്മളിതാ ഈ ഒരു മുട്ട കിട്ടും. ആറ് മിനിറ്റ് ഹൈ സ്പീഡിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇനി ഈ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടൻ്റെ മേലയിലേക്ക് നമുക്കിതാ ഒരു അരിപ്പ വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു ബൗളിൽ അരിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്കൊരു മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ട് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. നമ്മൾ സെപ്പറേറ്റ് അരിക്കുമ്പം ഒരു തവണ അരിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ എപ്പോഴും ഇത് ഈ ഒരു ചെറിയ ചെറിയ ലംസ് കാണും. അപ്പോൾ അതങ്ങ് റിമൂവ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലോട്ടൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുലോ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എഗ്ഗ് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു അരിക്കുന്ന സമയത്തും ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ നമ്മുടെ ആ ഒരു മിക്സ് നല്ല പോലെ ഒരേ റൊട്ടേഷനിൽ തന്നെ മിക്സാക്കി കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡിയാകും. അതിനുശേഷം നമുക്കിതാ ഇതുപോലത്തെ ഒരു കേക്ക് മോൾഡ് ഉണ്ടെങ്കിൽ ഇതെടുക്കുക. ഇതൊരു എയ്റ്റ് ഇഞ്ച് വലുപ്പമുള്ള കേക്ക് മോൾഡാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ബേക്കിംഗ് സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു ഷോപ്പില്ലേ, ആ ഷോപ്പിൽ നിന്ന് ഒരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബേക്കിംഗ് ട്രേ ടിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മോഡൽ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ മോഡൽ എടുക്കുക, അല്ലെങ്കിൽ സാധാരണ കേക്ക് ടിൻ ഉണ്ടല്ലോ റൗണ്ട് ആയിട്ടല്ലേ ഉള്ളത്, ആ ഒരു ഒരു സെവൻ ഇഞ്ചോ എയ്റ്റ് ഇഞ്ചോ എടുക്കുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ട് ഞാനിതിൽ ബേക്ക് ചെയ്യുന്നുള്ളൂ. അത് ജസ്റ്റ് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് കൊക്കോ പൗഡർ അതിൻ്റെ അടിയിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ.
എന്നിട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ വൺ സെവൻറ്റിയിൽ ഒരു മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കേക്ക് റെഡിയാവും കേട്ടോ. അപ്പോൾ കേക്ക് റെഡിയാകുന്ന സമയം കൊണ്ട് തന്നെ നമുക്കൊരു ചോക്ലേറ്റ് ഗനാഷ് ഇവിടെ റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് അടുപ്പത്തേക്കൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കിത് ഇതുപോലത്തെ ഒരു വിപ്പിംഗ് ക്രീം വേണം. ഞാനിപ്പോൾ ഇത് അമൂലിൻ്റെ ഈ ഒരു വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നൂറ്റമ്പത് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് രണ്ടും കൂടിയിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽട്ടാക്കി കഴിഞ്ഞാൽ ദാ ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് മാറ്റണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ആ ഒരു നല്ലൊരു തണുത്ത ഒരു ടെക്സ്ചർ കിട്ടേണ്ടിയിട്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റ് ചൂടൊക്കെ പോയതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റാം. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിതാ ഒരു കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് വെടിയിച്ചെടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണെന്ന്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ ഇത്. ഇനി അതിൻ്റെ മേലിലേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ടുള്ള ഈ ഒരു ചോക്ലേറ്റ് ഗനാഷും കൂടി ഇതിൻ്റെ മേലിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു മോഡലിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുള്ളത്. ഇതെടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾ സാധാരണ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് ഗനാഷ് ആ ഒരു കേക്കിൻ്റെ മേലിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇത് ഇതുപോലത്തെ കുഴിയുള്ളതായതുകൊണ്ട് ഇതുപോലെ സൈഡിലൊക്കെ ചോക്ലേറ്റ്സ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ചുറ്റോട് ചുറ്റും ഈ ഒരു ചോക്ലേറ്റ് ഗനാഷ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നടുക്ക് കുറച്ച് ചോക്ലേറ്റും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് സ്ട്രോബെറി എടുത്തിട്ട് ആ ഒരു ഡെക്കറേഷൻ ചെയ്ത് കൊടുത്തതാണ്. ഇത് വേണമെന്നൊരു നിർബന്ധമില്ല, പക്ഷെ നമ്മൾ ചോക്ലേറ്റ് കേക്കൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്ത് സ്ട്രോബെറി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇത് റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കണ്ട കേട്ടോ, നേരെ കട്ട് ചെയ്താൽ മാത്രം മതിയാകും. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഓരോ ബൈറ്റ് എടുക്കുമ്പോഴും ഭയങ്കര ടേസ്റ്റാണെടോ. ഇതിങ്ങനെ ഓരോ ബൈറ്റ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ ഒരു ചോക്ലേറ്റ് ഗനാഷും അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിനൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക, അടിപൊളിയായിട്ടാണ്. ഇതിന് വേറെ സോക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു കേക്ക് ഉണ്ടാക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ സാധനം വാങ്ങി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റാണിത്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.